എറണാകുളം ജില്ല കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് അത്താണി സിഗ്നലിൽ നിന്ന് ഏകദേശം മൂന്നര കിലോമീറ്ററും അത്താണി പറവൂർ ബസ് റൂട്ടിൽ നിന്ന് പാലപ്പുറശ്ശേരി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി അഞ്ച് സെൻറ്റ് സ്ഥലവും ഒന്ന് തൊള്ളായിരത്തി അറുപത് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂമുള്ള ഈ കാണുന്ന വീട് വിൽപ്പനക്ക്. അപ്പോൾ വീടിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ചുറ്റും മതിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം വീടിന് രണ്ട് സൈഡ് റോഡ് വരുന്നുണ്ട്, കിണറുണ്ട്. വീടിന് കുറച്ച് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, മെയിൻ്റനൻസ് ചെറുതായിട്ടുണ്ട്. ഫ്ലോർ ഭാഗം നോക്കിയോ. എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒമ്പതര കിലോമീറ്ററാണ് ഇതിൻ്റെ ദൂരം. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് അത്താണി സിഗ്നലിൽ നിന്ന് മൂന്നര കിലോമീറ്ററും അങ്കമാലി അങ്കമാലിയിലായിട്ട് ഏകദേശം ആറ് കിലോമീറ്ററുമാണ് വരുന്നത്. വീട്ടിൽ കിണർ വെള്ളമുണ്ട്, നല്ല ശുദ്ധമായിട്ടുള്ളതാണ് കേട്ടോ, വറ്റാത്ത കിണർ വെള്ളമാണ്. ചർച്ച്, അമ്പലം, higher secondary school, English medium, international Rayan international സ്കൂളൊക്കെ തൊട്ടടുത്ത് തന്നെയാണ്, വലിയ ദൂരമൊന്നുമില്ല. ഇതൊരു വർക്ക് ഏരിയയുടെ സ്പേസാണ്. ഷീറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് സൈഡ് ഭാഗം. വീടിന് ചുറ്റും ടൈല് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഈ കാണുന്നതാണ് വീടിൻ്റെ സിറ്റ് ഔട്ട് ഭാഗം. ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചേക്കുന്നത്. സിറ്റ് ഔട്ടിൻ്റെ സീലിംഗ് ഭാഗങ്ങളൊക്കെ നോക്കിക്കോ, ക്രാക്ക് കാര്യങ്ങൾ ഭിത്തിയിലൊന്നും നിലവിലിപ്പോൾ ക്രാക്ക് കാര്യങ്ങളൊന്നുമില്ല. ഏകദേശം ഈ വീട് ബിൽഡ് ചെയ്തേക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഇപ്പോൾ താമസിക്കുന്ന ആൾ തന്നെ ഇത് ഫുൾ വർക്ക് ചെയ്തതാണ്. നല്ല രീതിയിൽ തന്നെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നതാണ്. ഫ്രണ്ടിലെ ഡോറാണ് ഈ കാണുന്നത്, തേക്കിലാണ് ഇത് നിർമ്മിച്ചേക്കുന്നത്. വേറെ കംപ്ലൈൻസും കാര്യങ്ങളൊന്നുമില്ല. കട്ടളക്ക് കാര്യങ്ങൾ, ലിവിങ് ലിവിങ്ങിലെ ഭിത്തി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കൂ കേട്ടോ. ക്രാക്ക് കാര്യങ്ങൾ അങ്ങനെ വേറെ ഇതൊന്നുമില്ല, നല്ല നീറ്റാണ്. അകത്ത് വലിയ പെയിൻറ്റിങ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, എങ്കിലും ഒരു കോട്ട് പെയിൻറ്റ് ചെയ്താൽ മതിയാവും. ഡൈനിങ്ങിൻ്റെ സ്പേസ്, അവിടെ ഒരു ഷോ കേസ് ഉണ്ട്. അതേപോലെ തന്നെ സ്റ്റെയർ കേസ്.
സ്റ്റെയർ കേസിൻ്റെ അടിഭാഗത്ത് തന്നെ ഒരു ചെയ്തിട്ടുണ്ട്. കിച്ചണാണ് ഈ കാണുന്നത്. കിച്ചൻ്റെ ഭാഗങ്ങൾ കബോർഡ് വർക്കൊക്കെ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. വേറെ കിച്ചണിൽ തർക്കമില്ലാത്ത കിച്ചണാണ്, നല്ല നീറ്റാണ്. വേറെ സൈഡിൽ സീലിങ്ങിലൊക്കെ പൊട്ടൽ കാര്യങ്ങൾ, സൈഡിൽ ഭിത്തിയിൽ ഇതൊക്കെ ഒന്ന് കണ്ടു. ശരിക്കും വർക്ക് ഏരിയ സ്പേസ്, ഫ്രിഡ്ജ് വെക്കുന്ന ഈ ഭാഗത്താണ് കേട്ടോ. ഫ്രിഡ്ജിൻ്റെ പ്ലഗ് വർക്ക് ഏരിയയുടെ സ്പേസ് ഇതാണ്. ബാക്ക് സൈഡ് ഭാഗം ഇതാണ്, നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നമുക്ക് സിങ്ക് കാര്യങ്ങളുണ്ട്, അലക്കാനും അങ്ങനെയുള്ള സൗകര്യമുണ്ട്, അലക്കല്ലുണ്ട്. പിന്നെ ഈ ഭാഗത്ത് ഒരു വാഷിംഗ് മെഷീൻ, അതിൻ്റെ പോയിന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കിണർ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് കിണർ. വെള്ളം പെട്ടെന്ന് വറ്റുന്ന ടൈപ്പ് കിണറല്ല. സൈഡ് ഭിത്തിയൊക്കെ ഒന്ന് നോക്കി കേട്ടോ, ക്രാക്ക് കാര്യങ്ങളൊക്കെ നോക്കിയോ. അമ്മിയുണ്ട്, അതേപോലെ തന്നെ അലക്കാനുള്ള ചെറിയ സ്പേസ് ഉണ്ട്. പിന്നെ സിങ്ക്, ഇവിടെ പുകയില്ലാത്ത അടുപ്പുണ്ട്, ഉപയോഗിച്ചിട്ടില്ല കേട്ടോ നിലവിൽ പുകയില്ലാത്ത അടുപ്പ്. പുറത്തൊരു ബാത്റൂം ഉണ്ട്, ഇന്ത്യൻ ടൈപ്പാണ്. ക്ലോസറ്റ് ഇന്ത്യൻ ടൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഭിത്തികളൊക്കെ ഒന്ന് നോക്കിക്കോ. ഈ വീട്ടിൽ വാസ്തു പ്രകാരമാണ് കേട്ടോ കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രണ്ടിലെ ഡോറിൻ്റെ വായുസഞ്ചാരം വരുന്ന ഒരു ഹോള് ഈ ഡൈനിങ്ങിൻ്റെ സ്പേസ് ഉണ്ട്. അത് നേരെ കാണുന്നത് നമ്മുടെ വർക്ക് ഏരിയയുടെ ഡോറാണ്. ആ ഡോർ വഴി എക്സിറ്റ് ചെയ്യുന്ന ഇതാണ്. ഫ്ലോറ് നല്ല ടൈലും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത് കേട്ടോ, നല്ല ഭംഗി തന്നെയാണ് ചെയ്തേക്കുന്നത്. റൂം കാണിച്ചു തരാം. ഇവിടെ ഒരു കോമൺ വാഷ് ബേസിൻ ഉണ്ട്. ഡി ബി ഏകദേശം ഈ സൈഡിലാണ് വരുന്നത്. ബാക്കി ചുറ്റിനും ക്രാക്ക് കാര്യങ്ങളൊക്കെ നോക്കിക്കൊള്ളണം. റൂമാണ് ഈ കാണുന്നത്. ഇതിൽ വാൾഡ്രൂപ്പാണ് ചെയ്തേക്കുന്നത്. വേറെ മെയിൻ്റനൻസ് വർക്കും കാര്യങ്ങളൊന്നുമില്ല. നമുക്കിതിൽ ഇവർ ഫുള്ളി ഫർണിഷായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഈ എല്ലാ കാണുന്ന ഫർണിഷ് ഉൾപ്പെടുത്തിയും കൊടുക്കുന്നുണ്ട്. ബാത്റൂമാണ് ഈ കാണുന്നത്. വേറെ ക്രാക്ക് കാര്യങ്ങൾ അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല നീറ്റാണ്. അടുത്ത റൂമാണ് ഈ കാണുന്നത്.
ഈ റൂമിൻ്റെ സൈഡ് ഭിത്തിയുടെ സൈഡൊക്കെ ഒന്ന് മര്യാദക്ക് നോക്കിക്കോ, വേറെ ക്രാക്ക് കാര്യങ്ങളൊന്നും കാണാനില്ല. ഈ എ സി ഒക്കെ ഫർണിച്ചറിൽ ഉൾപ്പെടുന്നതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഈ ബെഡ് ഇത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ബെഡാണ്. ഇതിൻ്റെ ബാത്റൂം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഫ്ലോറ് എല്ലാം നല്ല ഭംഗി തന്നെ ചെയ്തേക്കുന്നതാണ്.
ബാത്റൂമാണ് ഈ കാണുന്നത്. ബാത്റൂമിൻ്റെ ടോപ്പ് കാര്യങ്ങളൊക്കെ നോക്കാം. വേറെ നിലവിൽ മെയിൻ്റനൻസ് എന്ന് പറയാനായിട്ട് മെയിൻ്റനൻസ് എന്ന് പറയാനായിട്ട് വലിയ ചിലവും വരാൻ സാധ്യതയില്ല.
കാരണം ഇതിൽ പെയിൻറ്റിങ്ങാണ് മെയിനായിട്ട് ഉള്ളത്. ഇതിലാ ടോപ്പ് സൈഡിലെ ഭാഗമാണ്. മോൾ ഭാഗത്തെ റൂമാണ് ഈ കാണുന്നത്. ഈ ഭാഗത്ത് ചെറിയൊരു ക്രാക്ക് ഉണ്ട്. പിന്നെ വേറെ വാൾഡ്രോപ്പ് കാര്യങ്ങളൊക്കെയാണ്. റൂം റൂമിൻ്റെ വീതി ഞാനൊന്ന് പറഞ്ഞുതരാം. ഏകദേശം ടോപ്പിലാണ് ഇതിൻ്റെ ഏകദേശം വരുന്നത് നോക്കിയോ, രണ്ട് നാല് ആറ് വരുന്ന എട്ട് എട്ട് ഒരു സൈഡുണ്ട്, നാല് ആറ് ആറൊന്ന് ഏകദേശം ഒരു ഏഴ് ഏഴരയൊക്കെ ഉണ്ട്. വാൾഡ്രോപ്പിൻ്റെ ഉൾഭാഗം ഉൾഭാഗമാണ് ഈ കാണുന്നത്. പിന്നെ ബാത്റൂം, ഇതിൻ്റെ അടുത്ത റൂമാണ് ഈ കാണുന്നത്. ഈ റൂം അത്യാവശ്യം സൗകര്യമുള്ള റൂമാണ്, നല്ല വലിപ്പമുണ്ട്. ഇതിൻ്റെ ടൈലിൻ്റെ തന്നെ നോക്കിയോ, ഒന്ന് രണ്ട് നാല് ആറ് എട്ട് പത്ത് ഏകദേശം പതിനൊന്ന് പതിനൊന്ന് തന്നെ നീളം കാണിക്കുന്നുണ്ട്. നാല് ആറ് ആറും ഏകദേശം ഒരു ഏഴര ഒക്കെ കാണിക്കുന്നുണ്ട്. അത് ഏഴരയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. പിന്നെ വാൾഡ്രോപ്പ് ഉണ്ട്. ഇതിൻ്റെ കിച്ച് ബാത്റൂം ഒന്ന് കാണിച്ചു തരാം. ബാത്റൂമാണ്, നല്ല വിശാലമായിട്ടുള്ള ബാത്റൂമാണ്. സൈഡൊക്കെ നോക്കിയോ, ടൈല് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സീലിങ്ങും വലിയ കുഴപ്പമില്ല. ഇവിടെ നിന്ന് തന്നെ നമുക്ക് ബാൽക്കണി വ്യൂ കിട്ടും കേട്ടോ. ബാൽക്കണി ഈ റൂമിൽ തന്നെ ഒരു ബാൽക്കണിയുടെ ഭാഗത്തിട്ട് നോട്ടവും കിട്ടും. ബാൽക്കണി സ്പേസ് ആണ്. മുകളിൽ ഇത് ഗ്ലാസ്സാണ് ഇട്ടേക്കുന്നത്.
ഫ്ലോറ് അപ്സ്റ്റേ മറ്റേ ടോപ്പിലേക്ക് പോകാനുള്ള സ്റ്റെയർ ഉണ്ട്. ടോപ്പ് സൈഡൊക്കെ കാണിച്ചു തരാം. നല്ല തരക്കില്ലാത്ത നല്ല ബാൽക്കണി കേട്ടോ. വർക്കൊക്കെ ചെയ്തേക്കുന്നത് നല്ല രസമുണ്ട്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പം തന്നെ പറഞ്ഞു തരാം. ഈ ഭാഗം കേട്ടോ എൻ്റെ റൂഫ് ടോപ്പ്. നമുക്ക് ഇവിടത്തോളം വരെ നിലവിൽ സ്റ്റെയറുള്ളൂ. അതിൻ്റെ ടോപ്പ് ഭാഗം ഇതാണ്. എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒമ്പതര കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് അത്താണി സിഗ്നലിൽ നിന്ന് പറവൂർ ഡയറക്ഷൻ പാലപ്പുറശ്ശേരി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഒന്ന് തൊള്ളായിരത്തി അറുപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ നാല് ബെഡ്റൂമുള്ള ഈ കാണുന്ന വീട് വിൽപ്പനക്ക്. വാസ്തുപ്രകാരം നിർമ്മിച്ചേക്കുന്ന വീടാണ്. ഇതിൻ്റെ വായുസഞ്ചാരം ഫസ്റ്റിൽ തന്നെ നമ്മൾ പറയുകയും ചെയ്തിട്ടുണ്ട്. ആ കാണുന്ന ഹോള് അത് നേരെ വർക്ക് ഏരിയ ഡോറായിട്ട് ബന്ധപ്പെട്ടതാണ്. നേരെ വായുസഞ്ചാരമൊക്കെ വരുന്ന രീതിയിൽ പണിത് തന്നെയാണ്. ഇത് ഫുൾ ഫർണിഷായിട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിത്തൗട്ട് ഫർണിഷായിട്ട് കൊടുക്കുന്നു. ഫുൾ ഫർണിഷായിട്ട് പാർട്ടി ചോദിക്കുന്ന വില അൻപത്തിരണ്ട് ലക്ഷമാണ്, നെഗോഷ്യബിൾ ആണ്. ഈ കാണുന്ന ഡൈനിങ് ടേബിളൊക്കെ എന്താ പറയുക തേക്കിലാണ് നിർമ്മിച്ചേക്കുന്നത്. സെറ്റ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഇത് റെഡിമെയ്ഡ് വാങ്ങിയേക്കുന്നതാണ്. ഇത് ഓൾറെഡി വരുത്തിച്ചേക്കുന്നതാണ്, തേക്കിൻ്റെ തന്നെയാണ്. പിന്നെ നോർമൽ റേറ്റ് ആണെങ്കിൽ നാൽപ്പത്തെട്ട് ലക്ഷം രൂപയാണ് പാർട്ടി ചോദിക്കുന്നത്. നിലവിൽ ഇരുപത്തേഴ് ലക്ഷം രൂപ ഈ പറഞ്ഞോട്ട് ലോണുണ്ട്. അപ്പം അത് വേണമെങ്കിൽ ലോൺ നിർത്തി അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്തുതരും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് റെഡി പേയ്മെൻ്റ് ആണെങ്കിൽ അതും ചെയ്തുതരും. ഫ്ലഡ് എഫക്റ്റഡ് ആവാത്ത ഏരിയയാണ്, നല്ല പ്ലേസ് ആണ്. തീർച്ചയായിട്ടും നമുക്ക് ഈ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തൊട്ടടുത്ത് തന്നെ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്ററിൻ്റെ ചുറ്റളവിൽ ഇന്റർനാഷണൽ സ്കൂളുണ്ട്, ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, ഗവൺമെൻറ്റിൻ്റെ അമ്പലം ഏകദേശം ഒരു തൊള്ളായിരം മീറ്ററിൻ്റെ ചുറ്റളവിലുണ്ട്. അതേപോലെ തന്നെ ചർച്ചുണ്ട്, ജുമാ മസ്ജിദ് എല്ലാവരും തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പം ഫ്ലഡ് എഫക്റ്റഡ് അല്ലാത്ത ഈ കാണുന്ന വീടിന് ചോദിക്കുന്ന വില നാൽപ്പത്തെട്ട് ലക്ഷം രൂപയാണ്. അതോടൊപ്പം തന്നെ ഫുള്ളി ഫർണിഷ് ആയിട്ട് കൊടുക്കുന്നതിന് അമ്പത്തിരണ്ട് ലക്ഷമാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ് അമ്പത്തിരണ്ട് ലക്ഷത്തിൽ നിന്ന്. അപ്പം താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കൂടാതെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും കമൻസ് ഒക്കെ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതേപോലെ ലൈക്കും ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.